KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഓൺലൈൻ വഴി കുട്ടികളെ ചൂഷണം ചെയ്യുന്നത് വർദ്ധിക്കുന്നതായി ബഹ്റൈൻ അധികൃതർ. ഈ വർഷം പകുതി വരെയുള്ള കണക്കുകൾ പ്രകാരം പതിനേഴ് കുട്ടികളാണ് ഇത്തരത്തിൽ ഓൺലൈൻ ഉപദ്രവത്തിനും ബ്ലാക്ക് മെയിലിനും ഇരയായിരിക്കുന്നത്. ഇതിൽ പതിനാല് കേസുകൾ ഇപ്പോഴും അന്വേഷണത്തിലാണ്. പ്രതികളെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ രണ്ട് കേസുകൾ താൽക്കാലികമായി അവസാനിപ്പിച്ചതായും ഒരു കേസ് ക്രിമിനൽ കോടതിയിലേക്ക് റെഫർ ചെയ്തതായും ഫാമിലി ആൻഡ് ചൈൽഡ് പ്രോസിക്യൂഷൻ അധികൃതർ വ്യക്തമാക്കി. ഇത്തരം ചൂഷണങ്ങളിൽ നിന്ന് ഭാവി തലമുറയെ സംരക്ഷിക്കാൻ സമൂഹവും കുടുംബങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ഇവർ അറിയിച്ചു. ഓൺലൈൻ ഗെയിമുകളാണ് സൈബർ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകം. പത്തിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ഇരകളാകുന്നത്. കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കുട്ടികളെ അനുവദിക്കുക, കിടപ്പുമുറികളിൽ ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക, ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയം നിയന്ത്രിക്കുക, കുട്ടികളിൽ എന്തെങ്കിലും പെട്ടെന്നുള്ള ശാരീരികമോ മാനസികമോ ആയ മാറ്റങ്ങളുണ്ടായാൽ ശ്രദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഓൺലൈൻ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കുമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ അസോസിയേഷന്റെ വാർഷിക വേനൽക്കാല ബോധവൽക്കരണ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് റിഫയിലെ ഒരു നിർമ്മാണ സൈറ്റിൽ വെച്ച് സംഘടിപ്പിച്ചു. ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, L M R A, I O M എന്നിവയുടെ പിന്തുണയോടെയാണ് പരിപാടി നടക്കുന്നത്. ഏകദേശം നൂറ്റി ഇരുപത് തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു. തൊഴിൽ മന്ത്രാലയ പ്രതിനിധി ഹസൻ അൽ അരാദി പങ്കെടുത്ത പരിപാടിയിൽ I C R F vice ചെയർമാൻമാരായ പങ്കജ് നല്ലൂർ, പ്രകാശ് മോഹൻ, general secretary Aneesh Sreedharan, joint secretary Javad Pasha, thirst quenchers കോർഡിനേറ്റർമാരായ ഫൈസൽ, ശിവകുമാർ, രാകേഷ് ശർമ്മ, മുരളീകൃഷ്ണൻ, ചെമ്പൻ ജലാൽ, ക്ലിഫോർഡ് കൊറിയ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യനീതി പൗരന്മാരുടെ മൗലികാവകാശമാണെന്നും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും തുടർന്നുകൊണ്ടിരിക്കുന്ന നീതിനിഷേധങ്ങളെ ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കണമെന്നും I C F Bahrain സംഘടിപ്പിച്ച പൗരസഭ അഭിപ്രായപ്പെട്ടു. എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് നീതി സ്വതന്ത്രമാവട്ടെ എന്ന ശീർഷകത്തിൽ I C F പൗരസഭ സംഘടിപ്പിച്ചത്. സൽമാബാദ് അൽ ഹിലാൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പൗരസഭ അബൂബക്കർ ലത്തീഫിയുടെ അധ്യക്ഷതയിൽ I C F international deputy president advocate M C Abdul Kareem Haji ഉദ്ഘാടനം ചെയ്തു. I C R F മുൻ chairman doctor Babu Ramachandran, K M C C general secretary Shamsuddin Vellikulangara, O I C C Bahrain vice president Chemban Jalal, four P M executive editor Pradeep Puravankara, Shameer Pannur എന്നിവർ സംസാരിച്ചു. I C F national media secretary Faisal Cheruvannur സ്വാഗതവും സംഘടനാ സെക്രട്ടറി ഷംസുദ്ദീൻ പൂക്കയിൽ നന്ദിയും പറഞ്ഞു.
ബഹ്റൈൻ ഓവർസീസ് കൾച്ചറൽ കോൺഗ്രസ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന അടിസ്ഥാന തത്വങ്ങൾ ഇന്ത്യക്കാർക്ക് നഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രക്ഷോഭങ്ങൾക്ക് ജനം പിന്തുണ കൊടുക്കേണ്ടത് ആവശ്യമാണെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഒ ഐ സി സി ദേശീയ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സുമേഷ് ആനേരി അധ്യക്ഷത വഹിച്ച പരിപാടി മിഡിൽ ഈസ്റ്റ് ജനറൽ കൺവീനർ രാജു കല്ലുംപുറം ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറിമാരായ സയ്യിദ് എം എസ്, പ്രദീപ് മേപ്പയ്യൂർ, ജീസൺ ജോർജ്, വൈസ് പ്രസിഡന്റുമാരായ ജവാദ് വക്കം, അഡ്വക്കേറ്റ് ഷാജി സാമുവൽ, ഗിരീഷ് കാളിയത്ത്, സിൻസൺ പുലിക്കോട്ടിൽ, നസീം തൊടിയൂർ, ദേശീയ സെക്രട്ടറിമാരായ രഞ്ജിത്ത് മൊട്ടപ്പാറ, ബൈജു മത്തായി, വനിതാ വിഭാഗം president mini Roy, O I C C ജില്ലാ പ്രസിഡന്റുമാരായ അലക്സ് മഠത്തിൽ, സൽമാനുൽ ഫാരിസ്, സുരേഷ് പുണ്ടൂർ, വില്യം ജോൺ, ബിജു ബാൽ, സി കെ ശ്രീജിത്ത് പനായി, ബൈജു ചെന്നിത്തല എന്നിവർ സംസാരിച്ചു. Indian youth cultural Congress Bahrain സംഘടിപ്പിക്കുന്ന യൂത്ത് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യുവഗായകൻ ഹനാൻ ഷായുടെ സംഗീത പരിപാടിയാണ് യൂത്ത് ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണം. ബഹ്റൈനിലെ പ്രമുഖ കലാകാരന്മാരും ഈ വേദിയിൽ പരിപാടികൾ അവതരിപ്പിക്കും. കോൺഗ്രസ് നേതാവും എം എൽ എയുമായ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്യുന്ന യൂത്ത് ഫെസ്റ്റിൽ മലപ്പുറം D C C president V S Joy മുഖ്യാതിഥിയായിരിക്കും. I O C chairman Muhammad Mansoor, Bahrain കേരളീയ സമാജം president P V Radhakrishna Pillai, Indian school chairman Binu മണ്ണിൽ, K M C C president Habib Rahman അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. I Y C C Bahrain ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ്, Youth Fest acting general convener Basil Nellimattam, finance acting convener Manikandan Chandroth, programme convener Fazil Vattoli, reception convener Nidheesh Chandran, publicity convener Muhammad Jaseel, magazine editor Jaifar Ali Vellangara എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടിയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. Voice of Alleppey Muharraq area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഫ്രീഡം ഫീസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി മുഹറക് ഹിദ് ഏരിയകളിലെ ശുചീകരണ തൊഴിലാളികൾക്ക് ഭക്ഷണ വിതരണം നടത്തി. മുഹറക് കാസിനോ പാർക്കിന് സമീപം സംഘടിപ്പിച്ച പൊതുപരിപാടി voice of Alleppey general secretary Dhanesh Murali ഉദ്ഘാടനം ചെയ്തു. മുഹറക് ഏരിയ പ്രസിഡന്റ് ഗോകുൽ കൃഷ്ണൻ അധ്യക്ഷനായ യോഗത്തിന് ഏരിയ സെക്രട്ടറി അൻഷാദ് റഹീം സ്വാഗതം പറഞ്ഞു. Vice president Atul Sadanandan, area executive അംഗങ്ങളായ അഖിൽ, ഷിയാസ്, ഏരിയ അംഗം ആരതി അതുൽ, സജിത് എന്നിവർ സന്നിഹിതരായിരുന്നു. ബുസൈത്തീൻ, മുഹറക് എന്നിവിടങ്ങളിലെ പെട്രോൾ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും പരിപാടിയുടെ ഭാഗമായി ഭക്ഷണം വിതരണം നടത്തി. ഏരിയ ട്രഷറർ രാജേഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി.
K M C C Bahrain East Riffa area committee സ്വാതന്ത്ര്യദിന ആഘോഷവും സ്പെഷ്യൽ കൺവെൻഷനും ഈസ്റ്റ് റിഫ സി എച്ച് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന K M C C vice president N Abdul Azeez ദേശീയ പതാക ഉയർത്തി. പ്രസിഡന്റ് റഫീഖ് കുന്നത്ത് അധ്യക്ഷത വഹിച്ച പൊതുപരിപാടി K M C C Bahrain സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസ്ലം വടകര മുഖ്യപ്രഭാഷണവും സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ അബ്ദുൽ അസീസ്, സംസ്ഥാന സെക്രട്ടറി ഫൈസൽ കോട്ടപ്പള്ളി എന്നിവർ ആശംസകൾ നേർന്നു. മുൻ പ്രവാസികൾക്കുള്ള പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം മുസ്തഫ പട്ടാമ്പി ആദ്യ ഗഡു റഫീഖ് കുന്നത്തിന് നൽകി നിർവഹിച്ചു. ഷമീർ വി എം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി ടി ടി അഷ്റഫ് സ്വാഗതവും ട്രഷറർ സിദ്ദിഖ് എം കെ നന്ദിയും രേഖപ്പെടുത്തി. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന കെ പി എ സ്ഥാപക സെൻട്രൽ കമ്മിറ്റി അംഗം നാരായണന് കൊല്ലം പ്രവാസി അസോസിയേഷൻ സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. K P A vice president Koyivila Muhammad കുഞ്ഞിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യാത്രയയപ്പ് യോഗത്തിൽ K P A general secretary Prashant Prabuddhan സ്വാഗതം ആശംസിച്ചു. തുടർന്ന് K P A vice president Koyivila Muhammad Kunju നാരായണന് ഉപഹാരം കൈമാറി. K P A secretary Anilkumar, K P A സ്ഥാപക പ്രസിഡന്റ് നിസാർ കൊല്ലം, സ്ഥാപക ജനറൽ സെക്രട്ടറി ജഗത് കൃഷ്ണകുമാർ, സ്ഥാപക വൈസ് പ്രസിഡന്റ് വിനു ക്രിസ്റ്റി എന്നിവർ ആശംസകൾ നേർന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തണൽ ബഹ്റൈൻ ചാപ്റ്റർ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് മുഹറക് കിങ് ഹമദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ച് നടത്തിയ രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. രാവിലെ ഏഴ് മുപ്പത് മുതൽ ആരംഭിച്ച ക്യാമ്പിന് chapter president Najeeb Kadalayi, treasurer U K Balan, chief coordinator Rasheed Mahi, camp chairman Ibrahim Hasan Purakkattiri, convener Faisal Pattandil, Riyas Ayancheri, Ramshad Abdul Khader, Harindran Anilkumar എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ ബാബു രാമചന്ദ്രൻ, പങ്കജ് നെല്ലൂർ, ബിനു കുന്നന്താനം, ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, സേവി മാത്തുണ്ണി, ഫസലുൽ ഹക്ക്, കമാൽ മൊഹിയുദ്ദീൻ, മജീദ് തണൽ, എ പി ഫൈസൽ, ഫൈസൽ കോട്ടപ്പള്ളി, ഫൈസൽ കണ്ടിത്താഴ, അഷ്റഫ് തോടന്നൂർ എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. ഇന്ത്യൻ എംബസി പ്രതിനിധികളായ സുരൻലാൽ, തന്മയ് സ്വൈൻ എന്നിവർ ക്യാമ്പ് സന്ദർശിക്കുകയും രക്തദാനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏകദേശം എഴുപതോളം പേർ രക്തദാനം നിർവഹിച്ച camp Faisal Madappally, Hussain Wayanad, Nisar King Karak, O K Kasim, Samad Muyippoth, Talib Jafar, J P K Thikkodi, Rafeeq Abdulla എന്നിവർ നിയന്ത്രിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.